മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് യുവതി കൊല്ലപ്പെട്ടു. വാക്കടപ്പുറം അച്ചീരി വീട്ടിൽ യുഗേഷിന്റെ ഭാര്യ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഞ്ജുമോളാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് യുഗേഷ് മണ്ണാർക്കാട് പോലീസിൽ കീഴടങ്ങി. ബുധനാഴ്ച രാത്രിയിലാണ് കൊലപാതകം നടന്നത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലപാതകത്തിന് ശേഷം യുഗേഷ് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് മൊഴി നൽകി. തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തെത്തിയതോടെയാണ് പ്രദേശവാസികൾ വിവരം അറിയുന്നത്. കോട്ടയം അയൻകുന്നത്ത് ജയ്മോന്റെ മകളാണ് അഞ്ജുമോൾ. ഇരുവരും രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹവുമാണ്. നിരന്തരം ഇരുവരും തമ്മിൽ കലഹമുണ്ടായിരുന്നതായി പഞ്ചായത്ത് അംഗം ഷൗക്കത്ത് പറഞ്ഞു.
പെരും മഴ ചാറിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അത് ഒന്ന് മൂടിയിട്ടതിന് ശേഷം മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഈ തൊട്ട പ്രദേശക്കാരനായ രാകേഷും കൂടി പഞ്ചാ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്ത് തിരിച്ച് രാവിലെ വന്ന് ഇപ്പോൾ ഇന്ന് രാവിലെ പിന്നെ ഡി വൈ എസ് പിയും സി ഐയും എല്ലാവരും വന്ന് പിന്നെ ഫോറൻസിക് വിഭാഗം തഹസിൽദാറും വന്നിപ്പോൾ ഇൻക്വസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ബാക്കി എവിടെ പാലക്കാടാണോ തൃശ്ശൂരാണോന്നൊരു പറഞ്ഞിട്ടില്ല, അതുകൂടി നടക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നെ പയ്യൻ്റെ വീട്ടുകാർ ഇവിടെ ഒരു എട്ട് ഒമ്പത് പത്ത് വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ഇവിടെ വീട് വെച്ചിരിക്കുകയാണ്. അവർ മാച്ചാന്നോട്ടുകാരായിരുന്നു. ഈ കുട്ടിയെ ഇപ്പോൾ അടുത്താണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അതിൽ ചെറിയ കുട്ടിയുണ്ട്. പ്രശ്നം ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അതിലൊരുപാട് പ്രാവശ്യം മധ്യസ്ഥ പറഞ്ഞൊരു വ്യക്തിയാണ് വാർഡ് മെമ്പർ എന്ന നിലയിലും. അതുപോലെ തന്നെ പിന്നെ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ കൗൺസിലിങ്ങും അംഗനവാടി I C D എസിൻ്റെ കീഴിൽ എൻ്റെ കീഴിലുള്ള കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് ഇവരെ പിന്നെ താൽക്കാലികം ഷെൽട്ടർ ഹോമിലൊക്കെ മാറ്റുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ നിന്ന് നിൽക്കാത്തതുകൊണ്ട് വന്നതാണ്. പിന്നെ അതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ കണ്ടമാനം ഇതേമാതിരി മധ്യസ്ഥ ഒരുപാട് കേസായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് അവർ ഇവിടെ നിന്ന് പോയി അവരെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നതാണ്. വന്ന് ഒരു കുട്ടിയെ ഇവിടെ ആക്കിയിട്ട് ഇവരെ പറളിയിൽ ഷെൽട്ടർ ഹോം ഏതാ കൊണ്ടാക്കിയെന്നാണ് അറിയുന്നത്. പക്ഷെ ഇന്നലെ വീണ്ടും തിരിച്ച് പോന്നു എന്നാണ് ഉള്ളത്. ഇപ്പോൾ ഇന്നലെ രാത്രി സി എസ് ആർ വിളിക്കുമ്പോഴാണ് അറിയുന്നത്.
ജില്ലാ പോലീസ് മേധാവി, മണ്ണാർക്കാട് D Y S P C I M B Rajesh ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്.
ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.